മലയാള സിനിമയിൽ സംവിധായകനായും നടനായും തന്റേതായ ഒരിടം കണ്ടെത്തിയ ബേസിൽ ജോസഫ് തിരക്കിട്ട ഷെഡ്യൂളുകളിൽ നിന്നും ഒരു ഇടവേളയെടുത്ത് നിലവിൽ സുഹൃത്തുക്കളോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുകയാണ്. തായ്ലൻഡിലെ മനോഹരമായ ദ്വീപായ ഫൂക്കറ്റിലേക്കാണ് താരത്തിന്റെ ബോയ്സ് ട്രിപ്പ്. യാത്രയുടെ മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ യാത്രാവിശേഷങ്ങൾ ആരാധകർക്ക് ആവേശകരമായ കാഴ്ച അനുഭവമാണ് നൽകുന്നത്. ഈ പോസ്റ്റിന് താഴെ നിരവധി രസകരമായ കമന്റുകളും വരുന്നുണ്ട്. അതിസുന്ദരമായ ബീച്ചുകളും സാഹസിക വിനോദങ്ങളും ചരിത്രവും ഉറങ്ങുന്ന വാറ്റ് ചാലോങ് പോലുള്ള ബുദ്ധക്ഷേത്രങ്ങളും നിറഞ്ഞ ഫുക്കറ്റ് സഞ്ചാരികളുടെ പറുദീസയാണ്. അർമാദം പ്രോ മാക്സ് എന്ന് ബേസിൽ തന്നെ വിശേഷിപ്പിച്ച ഈ യാത്ര ആരാധകർക്ക് രസകരമായ കാഴ്ച അനുഭവങ്ങൾ നൽകുകയാണ്. ഫുക്കറ്റിന്റെ ആകാശ ദൃശ്യങ്ങളും രുചി വൈവിധ്യങ്ങളും ഷോപ്പിംഗ് കേന്ദ്രങ്ങളും ഈ യാത്രയെ കൂടുതൽ ആകർഷകമാക്കുന്നു. രസകരമായ നിരവധി കമന്റുകളും വീഡിയോയ്ക്ക് താഴെയുണ്ട്. കടലിലേക്ക് എടുത്തു ചാടുന്ന ആ വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമന്റായി എഴുതിയത് "ലേ കടൽ എന്നെ കുറച്ച് പേടിക്കാം കേട്ടോ" എന്നായിരുന്നു. ബേസിൽ ചേട്ടന് എന്തോരം കഴിവുകളാ എന്നാണ് മറ്റൊരാൾ രസകരമായി കുറിച്ചിരിക്കുന്നത്. തായ്ലൻഡിലെ വലിയ ദ്വീപുകളിലൊന്നും ധാരാളം സഞ്ചാരികൾ എത്തുന്ന ഇടവുമാണ് ഫുക്കറ്റ്. അതിസുന്ദരമായ ബീച്ചുകൾ, മഴക്കാടുകൾ, പർവ്വതക്കെട്ടുകൾ, കൊട്ടാരങ്ങൾ എന്ന് തുടങ്ങി സഞ്ചാരികളുടെ മനസ്സ് കവരുന്ന നിരവധി കാഴ്ചകൾ ഈ ദ്വീപ് രാഷ്ട്രത്തിലുണ്ട്. രാജ്യത്തിന്റെ ദക്ഷിണ പ്രദേശത്ത് ആൻഡമാൻ കടലിലാണ് ഫുക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം കുഞ്ഞിരാമായണം, ഗോദ, മലയാള സിനിമയിലെ വഴിത്തിരിവായ സൂപ്പർ ഹീറോ ചിത്രം മിന്നൽ മുരളി തുടങ്ങിയ സിനിമകളിലൂടെ സംവിധാന രംഗത്ത് കഴിവ് തെളിയിച്ച ബേസിൽ ജോസഫ് ഒരു അഭിനേതാവെന്ന നിലയിലും ഇപ്പോൾ മലയാള സിനിമയിൽ മുൻനിരയിലുണ്ട്. ജോജി, ജാൻ എം എൻ, പാൽത്തു ജാൻവർ, ജയ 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 ഹേ, ഫാമിലി, ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങിയ ചിത്രങ്ങളിലെ ശ്രദ്ധേയമായ പ്രകടനത്തിലൂടെ താരം വലിയ പ്രേക്ഷക പ്രീതി നേടി. ഒരു നടൻ എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും അദ്ദേഹം കൈവരിച്ച വളർച്ച അവിശ്വസനീയമാണ്. സമീപകാലത്ത് റിലീസ് ചെയ്ത മരണമാസ്, പൊന്മാൻ തുടങ്ങിയ ചിത്രങ്ങളിലും ബേസിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. കൂടാതെ മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കുന്ന ചിത്രം ഉൾപ്പെടെ നിരവധി പ്രൊജക്ടുകൾ താരത്തിന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സിനിമയ്ക്ക് പുറമെ സോഷ്യൽ മീഡിയയിൽ ബേസിലുള്ള സ്വാധീനവും വളരെ വലുതാണ്. തന്റെ തമാശകളും ട്രോളുകളും യാത്രാവിശേഷങ്ങളും പങ്കുവെക്കുന്നതിലൂടെ അദ്ദേഹം ആരാധകരുമായി ശക്തമായ ബന്ധം നിലനിർത്തുന്നു. താരം പങ്കുവെക്കുന്ന ഓരോ പോസ്റ്റുകളും നിമിഷ നേരം കൊണ്ട് വൈറലാകുകയും ശ്രദ്ധ നേടുകയും ചെയ്യാറുണ്ട്. സിനിമയിലെ തിരക്കിട്ട ജീവിതത്തിൽ നിന്നുള്ള താരത്തിന്റെ ഈ അർമാദം പ്രോ മാക്സ് യാത്ര ആരാധകർക്ക് ഒരു വിരുന്നായി മാറിയിരിക്കുകയാണ്.